പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ. എൻ്റെ കുഞ്ഞുമക്കളെ, മാതാപിതാക്കളെ, സുഖമായിട്ടിരിക്കുന്നു. പ്രായമായവരെ മറന്നിട്ടില്ല. നല്ല മഴയുള്ള ദിവസങ്ങളാണ്. കുറേ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരുണ്ട്. പ്രത്യേകം ഈ ദിവസങ്ങളിൽ സഹായം അഭ്യർത്ഥിക്കുന്നവരെ, അതുപോലെ തന്നെ പ്രാർത്ഥന ആവശ്യപ്പെടുന്നവരെല്ലാവരെയും കരുതുന്നുണ്ട് കേട്ടോ. പ്രകൃതിയുടെ ചില മാറ്റങ്ങളൊക്കെ കർത്താവ് നമുക്ക് നൽകുന്ന ചില ഓർമ്മപ്പെടുത്തലുകളൊക്കെ ഉണ്ട്. എത്ര തന്നെ അഡ്വാൻസ് ആണെങ്കിലും എത്ര തന്നെ അഹങ്കരിച്ചാലും നിനക്കൊക്കെ ഒരു പരിധിയുണ്ടെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തല്. ഓർമ്മപ്പെടുത്തലുകൾ എപ്പോഴും നല്ലതാണ്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകുമ്പോൾ ഈ ഓർമ്മപ്പെടുത്തലുകളാണ് നമ്മളെപ്പോഴും നേർവഴിക്ക് നടത്തുന്നത്. ഞാൻ പറയാം, ഒരു മെഡിസിനൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞിട്ടൊരു വാക്കുണ്ട്. നീ ഒന്ന് നേരെയാകാൻ, നീ നിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്നുണ്ടെന്ന് തോന്നുമ്പോൾ നിന്നൊന്ന് നേർവഴിക്കാക്കാൻ ഒരു ചെറിയൊരു പ്രഹരം, ചെറിയ വേദനയുണ്ടാവും, പക്ഷെ ഒരു തിരിച്ചറിവ് വരുമോ, ഇതാണ് ശരിയായ വഴി, ഇതിലൂടെ പോയേക്കാമെന്ന്. ഓർമ്മപ്പെടുത്തലുകൾ ഉണ്ടാകട്ടെ. കർത്താവിന്ന് നൽകുന്ന ഈ നാനൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ദിവസമാണ് വചനധാര. ഈ ദിവസങ്ങളിൽ നാനൂറ്റി മുപ്പത്തഞ്ച് ദിവസം മുടക്കം കൂടാതെ വചനധാര, വചനം പഠിക്കാനുള്ള ഒരു വലിയൊരു കൃപ കർത്താവ് നൽകിയിരുന്നു കേട്ടോ. നന്ദി പറഞ്ഞേ. എത്ര തന്നെ നീ അധ്വാനിച്ചാലും, എത്ര തന്നെ ഹാർഡ് വർക്ക് ചെയ്താലും നിനക്ക് അവകാശപ്പെട്ടത് മാത്രമേ നിനക്ക് ലഭിക്കുള്ളൂ. ചിലപ്പോൾ കിട്ടിയേക്കാം, നമ്മൾ പിടിച്ചു വാങ്ങിച്ചേക്കാം. എനിക്ക് അവകാശപ്പെടാത്ത, അർഹതപ്പെടാത്ത എന്തും നമ്മൾ പിടിച്ചു വാങ്ങാനൊക്കെ നമ്മൾ പണ്ടേ മിടുക്കരാ. ആരെയും കുറ്റപ്പെടുത്താനൊന്നുമല്ല കേട്ടോ, പണ്ടേ മിടുക്കരെ നമ്മൾ പിടിച്ചു വാങ്ങും. സ്ഥലം എത്ര പേരെ പറയുന്നെന്ന് പറയും, അച്ഛാ എൻ്റെ അവകാശമാണ്, അത് പിടിച്ചു വെച്ചിരിക്കുന്നത് സഹോദരൻ അല്ലെങ്കിൽ അമ്മ, അപ്പൻ, ഭവനം, വാഹനം, മുട്ടുസൂചി പോലും എനിക്ക് അവകാശപ്പെട്ടതല്ലെങ്കിൽ വേണ്ട, അത് അങ്ങ് കൊടുത്തേക്കണം. ദോഷം ഉണ്ടാകത്തുള്ളൂ, ശാപഗ്രസ്തമാണ്. പഴയ നിയമത്തിലൊക്കെ എത്രയോ സ്ഥലത്ത് വായിക്കുന്നുണ്ട്, നീ ആ സാധനം എടുക്കരുതെന്ന് യഹോവ പറഞ്ഞാൽ അതെടുത്താൽ അവിടെ എന്തെങ്കിലും അപകടങ്ങൾ, മാരികൾ അല്ലെങ്കിൽ മരണങ്ങൾ സംഭവിക്കുന്നത് പഴയ നിയമ കാലഘട്ടത്തിൽ നമ്മൾ എത്രയോ സ്ഥലത്ത് വായിക്കുന്നുണ്ട്. ഇസ്രായേൽ ജനത്തിന് സംഭവിച്ചത്. നിനക്ക് അർഹതപ്പെട്ടതല്ലെന്ന് നിനക്ക് വ്യക്തമായിട്ടറിയാമെങ്കിൽ അങ്ങ് കൊടുത്തേക്കണം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, എനിക്ക് അവകാശപ്പെട്ടത് ഒരുത്തൻ അല്ലെങ്കിൽ ഒരു കുടുംബം എടുത്തിട്ടുണ്ടെങ്കിൽ അത് പിടിച്ചു വാങ്ങിക്കാനൊന്നും പോവണ്ട കേട്ടോ. കോടതി വ്യവഹാരങ്ങൾ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ശാരീരികമായ ചില പ്രകടനങ്ങളിലൂടെ, എക്സ്റ്റേണൽ ശക്തികൾ, ബാഹ്യമായ ശക്തികളിലൂടെ നിനക്ക് അവകാശപ്പെടാൻ കർത്താവ് നൽകി, ആരോടും പിടിച്ചു വാങ്ങാം. പ്രാർത്ഥിക്കുക, വിദ്വേഷം പരത്താതിരിക്കുക. നിനക്ക് അർഹതപ്പെട്ടത് ദൈവം നിനക്ക് നൽകും. ഓർമ്മപ്പെടുത്തലുകളെ, ചില ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇത് ഓർമ്മപ്പെടുത്തലുകളാണെന്ന തിരിച്ചറിവോടെ ജീവിക്കുക. ഈശോ ശക്തമായിട്ട് അനുഗ്രഹിക്കട്ടെ. മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയാറാമത്തെ തിരുവചനം. എന്തൊക്കെ നേടിയാലും ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിനക്ക് യാതൊരു ഫലവുമില്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയുണ്ട് എന്ന് പറഞ്ഞേക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് വൈദികർക്കൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. വിശുദ്ധിയിൽ ജീവിക്കാനുള്ളൊരു കൃപ കൊണ്ട് നമ്മ എല്ലാവരും നിറയട്ടെ. ആമേൻ.